പേര് ജാൻസി ജോൺ, ചേർത്തല മുട്ട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. എൻ്റെ ഒരു ബന്ധു പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത് ഉടമ്പടി എടുക്കാനായിട്ട്. മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി കുട്ടികളില്ലാതിരുന്നു. മൂന്ന് പ്രാവശ്യം ഗർഭാവസ്ഥയിൽ തന്നെ മരിച്ചുപോയിരുന്നു. അതിനുശേഷം ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിൽ എൻ്റെ മോൾ ഗർഭിണിയാവുകയും നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തൊന്നാം തീയതി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഗർഭാവസ്ഥയിൽ വയറിൽ വിശുദ്ധ തൈലവും കാശുരൂപവും കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ആ കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചത്. അമ്മയ്ക്ക് ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. രണ്ടാമതായി പതിനാറ് വർഷമായി വീടിൻ്റെ വഴിയില്ലാതിരിക്കുമായിരുന്നു. ഒരു വണ്ടി കയറാനായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. അതാ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അയാൾ വിൽക്കുകയും അത് ഞങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുകയും ഞങ്ങൾക്ക് വഴി ഒരുക്കി തരികയും ചെയ്ത അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഉപ്പും കാശുരൂപവും വിതറിയിട്ടാണ് ആ വഴി ഞങ്ങൾക്ക് ഒരുക്കി തന്നത് അമ്മ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഞാൻ എല്ലായിടത്തും കൊടുക്കും. ഞങ്ങളുടെ വീടിനടുത്തുള്ള എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. അതുപോലെ അവരുടെയൊക്കെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്യും. പിന്നെ കാശുരൂപം എവിടെ പോയാലും കാശുരൂപം എൻ്റെ കയ്യിലുണ്ടാകും. അതെനിക്കൊരു ബലമാണ്. പിന്നെ അമ്മയിൽ നിന്നും ഒത്തിരി സഹനവും ഒത്തിരി ക്ഷമയും എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം ദൈവത്തിനോട് അമ്മയോടും ഈശോയോടും ഞാൻ എന്നും കാശുരൂപവും വിശുദ്ധ തൈലവും വെളുപ്പിനെ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് വിശുദ്ധ തൈലം എന്നും ഞാൻ അവരെ അവരെ മനസ്സിൽ ഓർമ്മിച്ച് കുരിശ് വരച്ചിട്ടാണ് അവരുടെ ഓരോ കാര്യങ്ങളും അമ്മ ഈശോയും നടത്തി തരുന്നത്. ഇതിനെല്ലാത്തിനും വലുതും ചെറുതുമായ ഒത്തിരിയേറെ കാര്യങ്ങൾ അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇന്നും അമ്മ എൻ്റെ കൂടെയുണ്ട്. എല്ലാ ദിവസവും ബൈബിൾ അരമണിക്കൂർ വായിക്കാൻ സാധിക്കുന്നു. ദിവസവും പള്ളിയിൽ പോകാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഈശോ ഈശോയുമായിട്ട് എനിക്ക് അടുപ്പ മാതാവ് ഈശോയായിട്ട് അടുത്തതിന് ഫലമായിട്ട് എനിക്ക് സഹനത്തിന് ഒത്തിരിയേറെ സഹനം ഉണ്ടാകുന്നുണ്ട്, ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് അമ്മയുടെ കാര്യങ്ങളെല്ലാം ഇവിടെ ഉടമ്പടി എടുത്ത് ഒത്തിരി കാര്യങ്ങൾ സാധിച്ചു തരുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ അമ്മ ഈശോയോടും സാധിക്കുന്ന സാധിച്ചു തരുന്നെന്ന് പറയുന്നുണ്ട്.
മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം പറയുന്നു, നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. ജാൻസി ജോൺ എന്ന സഹോദരിയുടെ വളരെ മനോഹരമായ സാക്ഷ്യമാണ് നാം കേട്ടത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. സഹോദരി വളരെ സങ്കടമുള്ള ഒരവസ്ഥയിലാണ് വന്ന് ഉടമ്പടി എടുത്തത്. താൻ കണ്ടിന്യൂസായി ഉടമ്പടി പുതുക്കുകയും എപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത ക്രമമാണ് ഇപ്പോൾ ജാൻസിക്ക് കൈവന്നിട്ടുള്ളത്.
തൻ്റെ മകൾക്ക് വേണ്ടി എട്ട് വർഷമായി വിവാഹം കഴിഞ്ഞ തൻ്റെ മകൾക്ക് വേണ്ടി, മകൾക്കൊരു കുഞ്ഞിന് വേണ്ടിയാണ് ഈ അമ്മ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, എല്ലാം ഈശോയിൽ നിന്ന് നമുക്ക് പ്രാപിച്ചു തരുന്ന അമ്മ ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അവരുടെ വലിയ സങ്കടത്തിൽ നിന്ന് സങ്കടത്തിന് അവർക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. എല്ലാ അവരെല്ലാ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ എല്ലാം അപ്രോച്ച് ചെയ്തെങ്കിലും കൂടി മറ്റൊന്നിനെയും അവർ ആശ്രയിക്കാതെ പരിശുദ്ധ അമ്മയിൽ മാത്രം ആശ്രയിച്ച് ഉടമ്പടി നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് തൻ്റെ മകളുടെ ശരീരത്തിൽ, നെറ്റിയിൽ, വയറ്റിലെല്ലാം തൈലം പൂശുകയും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും കാശുരൂപത്തെ മുറുകെ പിടിക്കുകയും ചെയ്തുകൊണ്ടൊക്കെയാണ് പരിശുദ്ധ അമ്മയെ അവർ കൂടെ കൊണ്ടു നടന്നത്. പരിശുദ്ധ അമ്മ അവരുടെ കൂടെ സഞ്ചരിച്ചു എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ എല്ലാ സങ്കടങ്ങളിലും പരിശുദ്ധ അമ്മ കൂടെയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ തൻ്റെ വീടിന് ഒരു പതിനാറ് വർഷമായി വഴിയില്ലാതിരുന്ന ഒരു അവസ്ഥയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ വീട്ടിലേക്ക് ഒരു വഴിയില്ലെങ്കിൽ എന്തുമാത്രം മറ്റുള്ളവരെ ആശ്രയിക്കണമെന്നുള്ള ഒരു അവസ്ഥ. ഉടമ്പടിയെടുത്തതിന് ശേഷം എല്ലാ പ്രശ്ന പരിഹാരത്തിൻ്റെയും സൊല്യൂഷൻ പരിശുദ്ധ അമ്മയാണെന്ന് ജാൻസി സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രശ്നപരിഹാരത്തിൻ്റെ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, എനിക്ക് യാതൊരു യോഗ്യതകളും ഇല്ലാതിരുന്നിട്ടും അമ്മ എൻ എൻ്റെ കുടുംബത്തിലേക്ക് കയറി വരുന്നു. എൻ്റെ ആത്മ ആധ്യാത്മിക ജീവിതത്തിൽ വന്ന എല്ലാ മാറ്റങ്ങൾക്കും കാരണം കാരണമായി എൻ്റെ അമ്മ ഇന്ന് എൻ്റെ കൂടെയാണ്. എനിക്ക് ഈശോയെ നൽകിക്കൊണ്ടിരിക്കുന്നത്, അതിന് പ്രത്യുത്തരമായി ഞാൻ ഈശോയെ മറ്റുള്ളവർക്ക് നൽകുന്നു എന്നാണ് ജാൻസിയുടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ജാൻസിയുടെ ഈ ഉടമ്പടി ജീവിതത്തിൽ താ ദൈവമായ കർത്താവ് അബ്രാഹത്തോടും മറ്റു പ്രവാചകന്മാരോട് എല്ലാം ചെയ്ത ആ ഉടമ്പടി പോലെ തന്നെ ഇതൊരു ശാശ്വതമായിരിക്കട്ടെ എന്ന് നമുക്ക് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. നാം ഓരോ കാര്യം ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. അങ്ങനെയുള്ള മറ്റു മക്കൾക്കും വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ള മക്കളെ എത്രയോ പേർ വേദനയോടെ പ്രാർത്ഥിക്കുന്നവരെയെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ അമ്മ ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് ഉത്തരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ.